ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്തും വേനൽക്കാലത്തും നമുക്ക് ഒരുപോലെ ശല്യക്കാരായ ജീവികളാണ് കൊതുകും എലിയും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് എലിയെയും കൊതുകിനെയും തുരത്തി ഓടിക്കാനുള്ള സൂപ്പർ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. എലിയുടെ ശല്യം കൂടുതലുള്ള സമയത്ത് അവയെ തുരത്തി ഓടിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ആദ്യം പറയുന്നത്. ഇതിനായിട്ട് ഒരു പിടി പഴുത്ത മുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി എടുക്കാട്ടോ. ഞാൻ മുളകും മുളക് പൊടിയും വെച്ച് നോക്കിയിട്ട് മുളകാണ് എനിക്ക് കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ മുളക് തന്നെ എടുത്തത്. നമ്മുടെ മുളക് ഒന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടാണ് കേട്ടോ മുളക് ചതച്ചെടുക്കുന്നത്. ചതച്ചെടുത്ത മുളക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ബിസ്ക്കറ്റ് കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എലിയെ ഇതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുന്നത്. എലിയെ കൊല്ലുന്നത് ചിലർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഈ ടിപ്പ്. ഞാനിവിടെ 4 ബിസ്ക്കറ്റ് കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചതച്ച് മാറ്റി വെച്ചേക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് പൊടിച്ചതും മുളക് ചതച്ചതും ബേക്കിംഗ് സോഡയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് ദാ ഈ കൺസിസ്റ്റൻസിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം അധികമായി പോകണ്ട കേട്ടോ. ഞാനിവിടെ മിക്സ് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ എലിയെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ചിരട്ടകളിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കിച്ചൻ്റെ ബാക്കിലും കാർ പോർച്ചിലും മതിലിന് സൈഡിലുമൊക്കെയാണ് എലിയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത്. ചിരട്ടകളിലാക്കിയ മരുന്ന് അവിടെയൊക്കെ നമുക്ക് ഓരോന്നായി വെച്ചു കൊടുക്കാം. ഇതൊരു തവണ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഒരൊറ്റ എലി പോലും എൻ്റെ പരിസരത്തൊന്നും ഉണ്ടാവാറില്ല. എലി സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിലൊക്കെ അവയുടെ കാഷ്ടവും മൂത്രവും ഒക്കെ ഉണ്ടാകും. അങ്ങനെയാണ് കേട്ടോ ഞാനിത് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ മരുന്നിലുള്ള മുളകിൻ്റെ എരിവ് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും eliye thurathan ഓടിക്കാൻ 100% റിസൾട്ട് നൽകുന്ന ഒരു ടിപ്പാണിത്. മുട്ടത്തോടും പഞ്ഞിയും വെച്ച് eliye thurathan ഓടിക്കാനുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ അടുത്തായി പറയുന്നത്. ഈ സൂത്രം ചെയ്യാനായിട്ട് ദാ ഇത്രയും മുട്ടത്തോടുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ഞി വേണം. മുട്ടത്തോടും പഞ്ഞിയും പിന്നെ നമ്മുടെ വീട്ടിലുള്ള മറ്റൊരു സാധനവും മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. കോട്ടൺ ചെറിയ പീസുകളായി മുറിച്ച് മുട്ടത്തോടിനുള്ളിലേക്ക് ദാ ഇതുപോലെ വെച്ചു കൊടുക്കാം. എലിയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനറായ ഹാർപ്പിക്ക്. മുട്ടത്തോടിനുള്ളിലെ പഞ്ഞിയിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം.
എലിയെ കൊല്ലാതെ തന്നെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇതും. ഹാർപ്പിക്കിൻ്റെ രൂക്ഷഗന്ധമാണ് എലിയെ തുരത്തി ഓടിക്കാൻ ഇവിടെ സഹായിക്കുന്നത്. ഹാർപ്പിക് ഒഴിച്ച മുട്ടത്തോടുകൾ എലിശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ കാർ പോർച്ചിലാണ് എലിയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത്. അങ്ങനെയുള്ളിടത്തൊക്കെ ഇത് നമുക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. കാർ പോർച്ചിലും സ്റ്റോർ റൂമിലും ചെടിച്ചട്ടികൾക്കിടയിലുമൊക്കെയാണ് എലിയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത്. അവിടെയൊക്കെ നമുക്ക് ഈ മുട്ടത്തോടുകൾ ഓരോന്നായി വെച്ചു കൊടുക്കാം. എലിയെ കൊല്ലാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയുള്ള നല്ലൊരു ടിപ്പാണിത്. ഒറ്റയടിക്ക് തന്നെ എലിയെയും കൊതുകിനെയും തുരത്തി ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. കുപ്പിയുടെ അടപ്പിൽ ഒന്നോ രണ്ടോ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. ഈ മഴക്കാലത്ത് നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ബ്ലീച്ചിങ് പൗഡർ. കിണറിലെ വെള്ളം ശുദ്ധീകരിക്കാനും മുറ്റത്തും ടെറസിലുമൊക്കെയുള്ള പായൽ നശിപ്പിക്കാനുമൊക്കെയാണ് സാധാരണയായി നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുന്നത്. എന്നാൽ ബ്ലീച്ചിങ് പൗഡർ കൊണ്ട് ഇങ്ങനൊരു ഉപയോഗമുണ്ടെന്ന് മിക്കവർക്കും അറിയില്ല. നമ്മളെടുത്ത പ്ലാസ്റ്റിക് ബോട്ടിലിലേക്ക് കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ബ്ലീച്ചിങ് പൗഡറൊക്കെ എടുക്കുമ്പോൾ ഒരു ഗ്ലൗസ് ഇടാൻ മറക്കണ്ട കേട്ടോ. കാരണം ഇത് കയ്യിലൊക്കെ ആയാൽ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് നമ്മുടെ കളർ ഡ്രസ്സിലായാൽ ഡ്രസ്സിൻ്റെ കളറ് പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ ഉപയോഗിക്കാൻ. രണ്ടോ മൂന്നോ സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ കുപ്പിയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആ കുപ്പി അടച്ചതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് കുലുക്കി മിക്സാക്കി എടുക്കണം. ബ്ലീച്ചിങ് പൗഡറിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു കിട്ടണം. നന്നായിട്ട് കുലുക്കി കട്ടകളൊക്കെ അലിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൊതുകിനെയും എലിയെയും കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള പവർഫുൾ റിപ്പല്ലന്റ് റെഡി ആയിട്ടുണ്ട്. സന്ധ്യാസമയത്താണ് എലിയും കൊതുകുമൊക്കെ നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ മരുന്നുണ്ടാക്കി നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഹാരം തേടിയാണ് എലി നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് വരുന്നത്. ഭക്ഷണ അവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും പാഴ്വസ്തുക്കൾ കൂട്ടിയിടുന്നതുമൊക്കെയാണ് എലിയെ നമ്മുടെ പരിസരത്തേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണങ്ങൾ. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കി നമ്മുടെ വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ തന്നെ ഒരു പരിധിവരെ എലിയുടെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാം. ബ്ലീച്ചിങ് പൗഡറിന് പകരമായിട്ട് ഹാർപ്പിക്ക് വെച്ചും നമുക്കിതുപോലെ സ്പ്രേ ഉണ്ടാക്കാട്ടോ. കൊതുകിനെയും എലിയെയും അകറ്റി നിർത്താൻ വളരെ ഫലപ്രദമാണ് ഹാർപ്പിക് സ്പ്രേ. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് 2 സ്പൂണോളം ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുലുക്കി മിക്സാക്കി എടുക്കാം. സന്ധ്യാസമയത്ത് ഇത് നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഹാർപ്പിക്കിൻ്റെ സ്മെല്ലുള്ളത് കാരണം കൊതുകും എലിയും ഒന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് അടുക്കില്ല.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബ്ലീച്ചിങ് പൗഡറും ഹാർപ്പിക്കുമൊക്കെ നമ്മുടെ വീടിന് പുറത്ത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഈ മഴക്കാലത്ത് കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ അടുത്തതായി പറയുന്നത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചയോളം നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. 100% റിസൾട്ട് നൽകുന്ന നമ്മുടെ ഈ mosquito repellent ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഗ്രാമ്പൂവും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ആ സ്മെല്ലുണ്ടല്ലോ, അതാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഇവ രണ്ടും കൂടി നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. കറുവപ്പട്ടയും ഗ്രാമ്പൂവും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ടൊന്ന് അരിച്ചെടുക്കാം. വളരെ നൈസായ പൊടിയാണ് നമുക്കിവിടെ ആവശ്യം, അതുകൊണ്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത പൊടി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം കോട്ടൺ തുണി വേണം. തുണി ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ ആ പൊടിയിൽ നിന്നും ഒരു സ്പൂൺ പൊടിയെടുത്ത് ഈ തുണിയിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഈ തുണിയുടെ നാല് മൂലയും കൂടി പിടിച്ച് ദാ ഇതുപോലെ ഒരു കിഴി പോലെ കെട്ടിയെടുക്കാം. കിഴിയുടെ മുകളിലായിട്ട് വിടർന്നു നിൽക്കുന്ന തുണിയുടെ ഭാഗങ്ങളൊക്കെ ഒരു കത്രിക കൊണ്ട് മുറിച്ചു മാറ്റാം. ഇനി ഒരു മൺചിരാതിലേക്കോ അല്ലെങ്കിൽ ദാ ഇതുപോലെ കുഴിയുള്ള ഒരു പാത്രത്തിലേക്കോ ഒരൽപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കിഴി ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം കിഴിയുടെ മുകളിലേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കത്തിക്കാം. കിഴി കത്തിക്കുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു കാര്യം കൂടി ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ കിഴി ഭൂന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മൊത്തം കത്തിപ്പോകും. ഞാനിവിടെ ഒരു കഷ്ണം അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കിയെടുക്കാം. രണ്ടായിട്ട് മടക്കിയെടുത്ത ഫോയിൽ നമ്മുടെ കിഴിയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിവെക്കാം. ഇനി ഇത് ധൈര്യമായിട്ട് കത്തിക്കാം. നമ്മുടെ ഈ കിഴി കത്തുമ്പോൾ ഗ്രാമ്പുവിൻ്റെയും പട്ടയുടെയും ഒരു നേർത്ത സ്മെല്ലാണ് വീട് നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, മഴക്കാലത്ത് നമ്മുടെ വീടിനകത്തുണ്ടാകുന്ന ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നു. പിന്നെ ഈ പാത്രത്തിലെ എണ്ണ തീരുന്നതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ ഒരാഴ്ചയോളം നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. കൊതുകിനെയും എലിയെയും തുരത്തി ഓടിക്കാനുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.